ഞാനിന്ന് ഒരു അടിപൊളി ചിക്കൻ കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. ഇതുപോലെ വല്ലപ്പോഴും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിനായിട്ട് കടുക് എണ്ണയാണ് എടുത്തിരിക്കുന്നത്, മസ്റ്റാർഡ് ഓയിൽ. ഈ ഫ്ലേവർ ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് സാധാരണ കോൺ ഓയിലോ സൺഫ്ലവർ ഓയിലോ യൂസ് ചെയ്യാം. വെളിച്ചെണ്ണ യൂസ് ചെയ്യണ്ട. ഇതിലാദ്യം ഒരു അര കപ്പ് എണ്ണ ഒഴിച്ചതിന് ശേഷം ഒരു വലിയ സവാള ഒന്ന് അരിഞ്ഞിടാം. ഏതെങ്കിലും എങ്ങനെ അരിഞ്ഞിട്ടാലും മതി. നമുക്ക് ഇത് വന്നിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. ഒന്ന് വഴറ്റിയെടുക്കണം. അത് ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നാൽ മതി. അതിനുശേഷം അത് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് ഒരു അര കപ്പ് തേങ്ങയും ഒരു പത്ത് അണ്ടിപ്പരിപ്പും ഒരു പത്ത് ബദാം ബദാമും പിന്നെ ഒരു ബ്ലാക്ക് കാർഡമം ഏലക്ക, ബ്ലാക്ക് ഏലക്കയും ഇട്ടതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിൽ നല്ലോണം അരച്ചെടുക്കാം. കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമുക്ക് നല്ല മയത്തിൽ തന്നെ അരച്ചെടുക്കാം. അവസാനം നമുക്ക് വന്നിട്ട് കുറച്ച് ഒരു ടീസ്പൂൺ സഫ്രോൺ കുങ്കുമപ്പൂവുണ്ടല്ലോ, അത് ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് വെക്കണം. ലാസ്റ്റ് നല്ല അരയ്ക്കണ്ട, ഒന്ന് അവസാനം ഒന്ന് ഇട്ടതിന് ശേഷം ഒന്ന് അരച്ച് വയ്ക്കാം. നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേഷൻ ചെയ്യണം. അതിനായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലോട്ട് ഒരു കപ്പ് തൈരും ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, പിന്നെ ഒരു ടീസ്പൂൺ ജീരകം. ഇതൊക്കെ പൊടിയാണെങ്കിൽ പൊടിയിട്ടാൽ മതി. പിന്നെ അരച്ചെടുക്കുന്നെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിയാക്കിയിട്ട് ഇടാം. ഇതൊക്കെ ഇട്ട് ഉപ്പും ഇട്ടതിന് ശേഷം ഒന്ന് ഒരു പത്ത് മിനിറ്റ് ചിക്കനിലോട്ട് പുരട്ടി വെക്കാം. ജീരകം ഇട്ടിട്ട് പിന്നെ ബാക്കിയൊക്കെ പൊടിയിട്ടിട്ട് ഒന്ന് മിക്സിയിൽ പൊടിച്ചെടുത്തു.
ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. നമ്മൾ നേരത്തെ ഓണിയൻ ഫ്രൈ ചെയ്തല്ലോ, ആ ഓയിലിൽ തന്നെ നമുക്ക് ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നമുക്കതൊന്ന് സോട്ട് ചെയ്യാം. ഇനി അതിലോട്ട് നമുക്ക് മാരിനേഷൻ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതും ചേർത്ത് ഒന്ന് നല്ലോണം ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ചു വെച്ച് വേവിക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം അത്. ഈ കറി ഉണ്ടല്ലോ, നമുക്ക് ഗീ റൈസിന്, ചപ്പാത്തി, പെറോട്ട, അപ്പം എന്തിനു വേണമെങ്കിലും യൂസ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. പിന്നെ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇതുപോലെയുള്ള യൂട്യൂബർ, പുതിയ യൂട്യൂബർമാരെ നിങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ, മറക്കരുതേ. അര കപ്പ് പാലും കൂടി ചേർക്കാം. പാലും ചേർത്ത് നമുക്ക് അടുക്കി പിടിക്കാതിരിക്കാനായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഇത് നമുക്ക് കറിയായിട്ടും യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ വറ്റിച്ചിട്ട് കുറുക്കിയും എടുക്കാം. അങ്ങനെ എടുക്കുന്നെങ്കിൽ നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നല്ല ടേസ്റ്റാണ് ഈ രീതിയിൽ ചിക്കൻ കറി വയ്ക്കുമ്പോൾ. നവാബി ചിക്കൻ എന്നാണ് ഇതിൻ്റെ പേര്. നല്ല ടേസ്റ്റാണ്. വല്ലപ്പോഴൊരിക്കൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചിക്കൻ കറി വയ്ക്കുമ്പോൾ നമുക്ക് ഇതുപോലെ കറിയായിട്ടും എടുക്കാം, അല്ലെങ്കിൽ കുറുക്കിയും എടുക്കാം. ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നമുക്ക് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടപ്പ് തുറന്ന് വെച്ചിട്ട് ഇളക്കി കൊടുത്ത് കുറുക്കിയെടുക്കാം. റെഡിയായി കറി. Thanks for watching.